പിറ്റേ ദിവസം ദേവു വന്ന് വിളിച്ചപ്പോഴാണ് ശ്രീ എഴുന്നേൽക്കുന്നത് തന്നെ. പിന്നെ അധികം വൈകാതെ അവൾ കൊണ്ടുവന്ന ഡ്രസ്സുമായി ഫ്രഷ് ആവാനായി പോയി. പിന്നെ രണ്ടുപേരും കൂടെ നേരെ ക്യാൻറ്റീനിലേക്ക് പോയി. അവിടെ ചെന്ന് രണ്ട് കോഫിയും കൂടെ കഴിക്കാനും ഓർഡർ ചെയ്തു. രണ്ടുപേരും നേരെ ഡോക്ടേഴ്സിന് വേണ്ടി മാത്രമുള്ള സിറ്റിംഗ് ഏരിയയിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഓരോന്ന് സംസാരിക്കുമ്പോഴാണ് ദേവു പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ശ്രീയോടായി ചോദിച്ചത്. മോളെ ശ്രീക്കുട്ടി, ഞാൻ നിന്റെ ചെകുത്താനെ ഇവിടെ വെച്ച് കണ്ടല്ലോ, എന്താ സംഭവം? ദേവു ഒരു കുസൃതി ചിരിയോടെ അവളോടായി ചോദിച്ചു. ആ, അത് വേറെ ഒന്നുമല്ല, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞില്ലേ ഇവിടെ ഒരു വി ഐ പി പേഷ്യൻ്റ് വന്നിട്ടുണ്ട് എന്ന്. അത് വേറെ ആരുമല്ല, ആ ചെകുത്താൻ്റെ ഉറ്റ സഹോദരനാണ്. ദേവു പറയുന്നത് കേട്ടതും അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞു. ഓ, അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായി നിന്റെ തീരുമാനം? അന്ന് പോയതിൽ പിന്നെ ഇന്നല്ലേ നീ അയാളെ കാണുന്നത്? എന്ത് തീരുമാനിച്ചു? ശ്രീയെ നോക്കി ഒരു സംശയത്തോടെ ദേവു ചോദിച്ചു. ഡെറിക്ക് ശ്രീയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യമൊക്കെ ശ്രീ ദേവുവിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അതിന് ഇതുവരെ എനിക്കൊരു ഉത്തരം ലഭിച്ചില്ല. പക്ഷേ അങ്ങേര് കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഓരോ മൂവ്മെൻറ്റും അയാൾക്ക് അറിയാൻ പറ്റും. ദേ ഇപ്പോൾ പോലും നമ്മൾ ഈ സംസാരിക്കുന്നത് വരെ അങ്ങേര് കേൾക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്കൊന്നും ഉറപ്പാണ് ദേവു, ഞാൻ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ആ സ്നേഹം ഒരു നാൾ എനിക്ക് നഷ്ടമായാൽ അന്ന് ഞാൻ ഈ ലോകത്ത് ജീവനോടെ കാണില്ല. കാരണം ഇനിയൊരു നഷ്ടം കൂടെ എനിക്ക് താങ്ങാൻ കഴിയില്ല. അതൊക്കെ വിട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്ക് പിന്നെ സംസാരിക്കാം. നീ ഇത് പറ, നിന്റെ പ്രാണനാഥനെ പറ്റി എന്താ ഇപ്പോൾ അയാളെക്കുറിച്ചൊന്നും പറയാത്തത്? എന്തേ അങ്ങേര് നിന്റെ അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തോ? അത്രയും നേരം ശ്രീ പറയുന്നതൊക്കെ കേട്ടുനിന്ന ദേവുവിൻ്റെ മുഖം അവളുടെ അവസാന ചോദ്യം കേട്ടതും മുഖം വാടി. അതൊക്കെ ഞാൻ വിട്ടടി. നീ കേട്ടിട്ടില്ലേ നമ്മൾ അർഹിക്കാത്തതൊന്നും ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല എന്ന്? ദൈവം നമ്മൾക്ക് ഓരോ സ്ഥാനം തന്നിട്ടുണ്ട്. ആ സ്ഥാനത്ത് വേണം നമ്മൾ നിൽക്കാൻ. അതിന് പുറത്തേക്കൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അത് അതിമോഹമായി പോകും. ദേവു ഉള്ളിലെ വിഷമം പുറമേ കാണിക്കാതെ ഒരു ചിരിയോടെ പറഞ്ഞു. നീ ഇതെന്തൊക്കെയായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ദേവു പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാവാതെ ശ്രീ അവളോടായി ചോദിച്ചു. ഒന്നുമില്ലടി, നീ വാ, എനിക്കിന്ന് ഒ പി ഉണ്ട്. ആ സംസാരം കൂടുതൽ മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്തതുപോലെ ദേവു അവിടെ നിന്നും എഴുന്നേറ്റ് അതിനൊപ്പം ശ്രീയും അവളുടെ കൂടെ എഴുന്നേറ്റു. ഉം, ഞാൻ എൻ്റെ ഒ പി കഴിഞ്ഞ് ആ വി ഐ പി റൂമിൽ കാണും, നീ അവിടേക്ക് വന്നാൽ മതി. ക്യാൻറ്റീനിൽ നിന്ന് പുറത്തേക്ക് നടക്കുന്ന വഴി ശ്രീ ദേവുവിനോടായി പറഞ്ഞു. എന്നാൽ ശരി മോളെ, ഒ പി കഴിഞ്ഞ് കാണാം. ശ്രീയോട് പറഞ്ഞുകൊണ്ട് ദേവു അവളുടെ ക്യാബിനിലേക്കും ശ്രീ അവളുടെ ക്യാബിനിലേക്കും പോയി. എന്നാൽ ഇതേ സമയം ശ്രീ പറയുന്നതൊക്കെ കേട്ട് ഡെറിയുടെ ചുണ്ടിൽ അവൾക്ക് വേണ്ടി മാത്രമായി അവൻ്റെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ പാറുവിന് മാത്രമായിട്ടുള്ള പുഞ്ചിരി.
അപ്പോ ഇച്ചായൻ്റെ കൊച്ചിന് ഇച്ചായനെ പറ്റി ശരിക്കും അറിയാം അല്ലേ? നിന്നെ ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഞാനായിട്ട് നിന്നെ ഒരിക്കലും വേദനിപ്പിക്കുകയുമില്ല. അത് ഞാൻ എൻ്റെ പെണ്ണിന് തരുന്ന വാക്കാണ്. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ മനസ്സാൽ തീരുമാനമെടുത്തു. അവിടെ നിന്ന് അവൻ നേരെ പോയത് അവൻ്റെ സെക്യൂരിറ്റി വിങ്ങിനടുത്തേക്കാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് ശ്രീയുടെ സെക്യൂരിറ്റി കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമെല്ലാം കൊടുത്ത് അവൻ തിരികെ ഓഫീസിലേക്ക് പോയി. ആ, ആള് ഉഷാറായല്ലോ, ഇപ്പം എങ്ങനെയുണ്ട്? പാറു ഒ പി എല്ലാം കഴിഞ്ഞ് നേരെ പോയത് സൂര്യയുടെ അടുത്തേക്കായിരുന്നു. അവനെ കണ്ടതും അവളൊരു ചിരിയോടെ ചോദിച്ചു, ഏട്ടൻ്റെ ശ്രീകുട്ടി എത്തിയോ? ഞാൻ നിന്നെ നോക്കി ഇരിക്കുമായിരുന്നു. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ മോളെ? ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഞാൻ മടുത്തു, മതി. ശ്രീയെ നോക്കി ദയനീയമായി സൂര്യ അവളോടായി ചോദിച്ചു. പാറുവിൻ്റെ കാര്യങ്ങളെല്ലാം ഡെറി സൂര്യയോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡെറിയില്ലാത്ത സമയം അവളുടെ ഒപ്പം ഒരു നിഴൽ പോലെ സൂര്യ ഉണ്ടായിരുന്നു. ഡെറിയുടെ ഇഷ്ടം പാറു അറിഞ്ഞ പിറ്റേ ദിവസം തന്നെ സൂര്യ അവളെ കാണാൻ പോയിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു സഹോദര ബന്ധം രൂപപ്പെടുകയും ചെയ്തു. ആരുമില്ലാത്ത സൂര്യയ്ക്ക് അവളൊരു കുഞ്ഞു പെങ്ങളായി മാറി. അവൻ മാത്രം അവളെ വിളിക്കുന്ന പേരാണ് ശ്രീകുട്ടി എന്ന്. ഏട്ടൻ കംപ്ലീറ്റ്ലി ഓക്കെ ആവാതെ ഞാൻ ഇവിടെ നിന്ന് വിടില്ല. ഇനി ഞാൻ വിട്ടാലും ആ ചെകുത്താൻ ഏട്ടനെ ഇവിടെ നിന്ന് വിടാൻ സമ്മതിക്കില്ല. അവനെ നോക്കി ഒരു കുസൃതി ചിരിയോടെ ശ്രീ പറഞ്ഞു. ഈ പറഞ്ഞതൊന്നും ആ ചെകുത്താൻ അറിയണ്ട. അവളെ നോക്കി ഒരു ചിരിയോടെ സൂര്യ പറഞ്ഞു. എന്താണ് ഞാൻ അറിയേണ്ടാത്ത ഒരു കാര്യം? രണ്ടിനെയും നോക്കി ഒരു സംശയത്തോടെ ഡെറി ചോദിച്ചു. അപ്പോഴാണ് രണ്ടുപേരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയത്. എന്നാൽ വാതിലിൻ്റെ അവിടെ നിൽക്കുന്ന ഡെറിയെ അപ്പോഴാണ് അവർ രണ്ടുപേരും കാണുന്നത്. സൂര്യ അവനെ നോക്കി ചിരിച്ചു കാണിച്ചെങ്കിലും പാറു അവനെന്ന ഒരാൾ അവിടെ ഇല്ലാത്ത പോലെ നിന്നു. എന്നാൽ ഡെറി അവളുടെ ഓരോ ഭാവങ്ങളും നോക്കിക്കാണുകയായിരുന്നു. അല്ലേ ഡെറി, നീ എവിടെ പോയതാണ്? സൂര്യ അവനെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഓഫീസ് വരെ പോയതാണ്. സൂര്യയുടെ ചോദ്യം കേട്ടതും ഗൗരവത്തോടെ അവനോടായി പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിലായിരുന്നു. ശ്രീകുട്ടി, നിന്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു? ഡെറിയെ ഒന്ന് നോക്കിക്കൊണ്ട് സൂര്യ അവളോടായി ചോദിച്ചു. ആ, കഴിഞ്ഞു ഏട്ടാ. ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ എന്തേലും എമർജൻസി വരുമ്പോൾ അവർ വിളിക്കും. പിന്നെ സർജറിയെല്ലാം ഫ്രൈഡേ ആയതുകൊണ്ട് ഇന്ന് വേറെ തിരക്കുകളൊന്നുമില്ല. സൂര്യയുടെ ചോദ്യം കേട്ടതും ശ്രീ അവനോടായി പറഞ്ഞു. അപ്പോ മോൾ എപ്പോഴാ ഫ്ലാറ്റിലേക്ക് പോകുന്നത്? സൂര്യ വീണ്ടും അവളെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. അതേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ കൂടെയുള്ള ഒരു കുട്ടിയെക്കുറിച്ച്? എൻ്റെ ഫ്രണ്ട് ദേവിക. ദേവു വരണം, അവൾ വന്നിട്ട് വേണം പോകാൻ. അവളുടെ റൗണ്ട്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ പരിചയപ്പെടുത്തി തരാം. സൂര്യയുടെ ചോദ്യം കേട്ടതും ശ്രീ അവളോടായി പറഞ്ഞു. ആയിക്കോട്ടെ, മോള് പറഞ്ഞ അറിവുള്ളതല്ലാതെ ഇതുവരെ ആ കുട്ടിയെ നേരിൽ കണ്ടിട്ടില്ലല്ലോ.
എന്താണേലും ഇന്ന് വരുമ്പോൾ പരിചയപ്പെടാം. ശ്രീയുടെ സംസാരം കേട്ടതും സൂര്യ അവളോടായി പറഞ്ഞു. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടിരുന്ന ഡെറിയുടെ മുഖം ചക്ക പോലെ വീർത്തു. കാരണം അവൻ്റെ പാറുക്കൊച്ച് അവനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നാൽ അവൻ്റെ ഈ ഭാവമെല്ലാം കണ്ട സൂര്യ ചിരി കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തിയേക്കുവാ. ഇല്ലേൽ ചെക്കൻ വാരി അലക്കുമെന്ന് അവന് നന്നായിട്ടറിയാം. പക്ഷേ ഇതൊന്നും അറിയാതെ ശ്രീ സൂര്യയോട് കാര്യമായ സംസാരത്തിലായിരുന്നു. അവസാനം സഹികെട്ട് അവൻ പാറു ഇരിക്കുന്ന അടുത്തായി പോയി ഇരുന്നു. അവളെ ചേർത്ത് പിടിച്ചു. പക്ഷേ അവൾ അതൊന്നും കാര്യമാക്കാതെ സൂര്യയുമായിട്ട് കാര്യമായ വർത്താനത്തിലാണ്. അവൾ തന്നെയൊന്ന് എതിർക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ആരും കാണാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന സൂര്യയിൽ സന്തോഷമായിരുന്നു. ചെകുത്താൻ്റെ ഈ സ്വഭാവമൊക്കെ കാണണമെങ്കിൽ അവൻ്റെ പാറുവിൻ്റെ അടുത്ത് തന്നെ വരണം. എന്നാൽ അവനൊപ്പമുള്ള ഓരോ നിമിഷവും ശ്രീ ആസ്വദിക്കുകയായിരുന്നു. കാരണം വല്ലാത്തൊരു തരം സുരക്ഷിതത്വം അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും മരുന്നിൻ്റെ സെഡേഷനുള്ളത് കൊണ്ട് ഇടയ്ക്ക് സൂര്യയൊന്ന് ഉറങ്ങിപ്പോയി. അവൻ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ ഡെറി പാറുവിനെ അതേപോലെ എടുത്തു പൊക്കി തൊട്ടടുത്തുള്ള ബെഡിൽ കൊണ്ടുപോയി ഇരുത്തി. അവളുടെ ഭാഗത്തു നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടായില്ല. കൂടാതെ അവൻ്റെ കൂടെ ഇരുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചോരം ചേർന്ന് കണ്ണടച്ച് കിടന്ന് പാറു ഉറങ്ങുകയും ചെയ്തു. അത് കണ്ടതും ഡെറി അവളെ കൂടുതൽ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. ഇടയ്ക്കിടയ്ക്ക് അവൻ അവളുടെ മൂർധാവിലായി ചുംബിക്കുകയും ചെയ്തു. ആ കിടപ്പ് കിടന്ന് ഡെറിയും പതിയെ മയങ്ങിയിരുന്നു. പിന്നെ അവരെല്ലാം എഴുന്നേൽക്കുന്നത് അവർക്കുള്ള കോഫിയുമായി കാന്റീനിൽ നിന്ന് ആള് വന്നപ്പോഴാണ്. കോഫി വന്നതും ശ്രീ താനെ ഡെറിക്കും സൂര്യക്കും എടുത്തു കൊടുത്തു. അത് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന ആൾ അവിടെയുള്ള ഒരാളെ കണ്ടതും അവിടെ തന്നെ മുന്നോട്ട് ഒരടി പോലും ചലിക്കാതെ തറഞ്ഞു നിന്ന് പോയതും.